കണ്ടോ, അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മളടുത്ത് പിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ബയോമെട്രിക്സ് നമുക്കിത് വയ്ക്കാം.
ഇറ്റാലിയൻ ഐഡന്റിറ്റി കാർഡ് വെച്ചിട്ട് എങ്ങനെയാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വെബ്സൈറ്റുകളിലൊക്കെ കയറുന്നതെന്ന് പലർക്കും ഇപ്പോൾ ഡൗട്ടുണ്ട്. നമ്മൾ പല വീഡിയോസ് അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. എന്നാൽ ഇപ്പോൾ അത് വളരെ എളുപ്പമാണ്. നമുക്ക് QR code scan ചെയ്തൊക്കെ കയറാം. അതായത് സ്പിഡ് ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഐഡന്റി കാർഡ് ഉപയോഗിച്ച് നമുക്ക് കയറാനായിട്ട് സാധിക്കും. ഐഡന്റി കാർഡ് ഫിസിക്കലായിട്ട് നമ്മുടെ കയ്യിൽ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ പണ്ട് ചെയ്തതിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങൾ വന്നതുകൊണ്ട് ഞാനതൊന്നും കൂടി വിശദീകരിക്കാം. പലർക്കും ഇത് ആവശ്യമായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇറ്റലിക്ക് പുറത്താണ്, ഇപ്പോൾ സ്പിഡ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കേസുകൾ. ഈ സ്പിഡിന് എന്തെങ്കിലും പെട്ടെന്ന് ഹെവി ലോഡ്, പണ്ട് ബോണസൊക്കെ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഒത്തിരി പേരൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒത്തിരി ഹാങ് ആവുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്ന പോലെ അത് ഒഴിവാക്കാനായിട്ട് അങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ ഇറ്റാലിയൻ ഐഡന്റി കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും അതിന് പകരമായിട്ട്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമുക്കപ്പോൾ കാർത്തൈനീത്ത് വെച്ച് എങ്ങനെയാണ് വെബ്സൈറ്റുകളിലൊക്കെ കയറണമെന്ന് നോക്കാം. ഇറ്റലിയിലെ കാർത്തൈനീത്ത് വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് കാർത്തൈനീത്ത് നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പേപ്പറിലാണ് വരിക. ഇതിന്റെ അപ്പുറ സൈഡിൽ കാർത്തൈനീത്തും അതിന്റെ പിന്നും ഉണ്ടാവും. അപ്പോൾ കാർത്തൈനീത്തിക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഒരു നാലക്കം കിട്ടും. അതുകൂടാതെ തന്നെ ഇത് വീട്ടിലേക്ക് വരുമ്പോൾ ബാക്കി നാലക്കം ഇതിന്റെ പിറകിലുണ്ടാവും. അപ്പോൾ അതിനുശേഷം ഇതിന്റെ പിറക് സൈഡിലായിട്ട് ഇതിങ്ങനെ ഒരു QR code കാണാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഗൂഗിളിന്റെ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് ആപ്ലിക്കേഷൻ, കാർത്തൈനീത്ത് ഇലക്ട്രോണിക് ID എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഇത് QR code scan ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ ഫോണിൽ ആദ്യം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് accesso semplificato ആണോ accesso con la lettura carta എന്ന് പറഞ്ഞാണ്. കൂടുതൽ പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ്. അപ്പോൾ ഇത് കാർഡ് എപ്പോഴും നമ്മുടെ കയ്യിൽ വേണമെന്ന് മാത്രമാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇത് സെംപ്ലിഫിക്കാത്തോല അതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഒരു തവണയൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴും അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് accedere senza lettura എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു രണ്ടാമത്തെ ലെവൽ സെക്യൂരിറ്റിയാണ്, ഇതൊരു മൂന്നാമത്തെ ലെവൽ സെക്യൂരിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് നമ്മുടെ പാസ്വേഡ്, അത് codice fiscale അല്ലെങ്കിൽ numero di carta d'identità അല്ലെങ്കിൽ പാസ്വേഡ് ഇത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഇത് ആക്റ്റീവ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം. അപ്പോൾ ആക്ടിവേറ്റ് ചെയ്യേണ്ട പേജിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്രെഡൻഷ്യാലി ആക്ടിവേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ആ പേജിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മാനുവലായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. Codice fiscale numero di serie എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് കാർത്ത d'identità ആ ഒരു ഇതാണ് ചോദിക്കുന്നത്, നമ്പറാണ് ചോദിക്കുന്നത്. പിന്നെ ഇത് റോബോട്ടല്ല എന്നുള്ളതിന്റെ ഇത് അവസാനം കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ codice fiscale ഇതൊക്കെ കൊടുത്തു. മോട്ടോർ സൈക്കിൾ എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മോട്ടോർ സൈക്കിൾ എവിടെയൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്, അതും കൊടുത്തു. വെരിഫിക്ക കൊടുത്തു. അത്രയും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ non sono un robot എന്നുള്ളതിന്റെ അവിടെ പച്ചട്ടിക്കായി. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂ പോകണം.
ഓക്കെ, ഇവിടെ നമ്മളോട് കോദിച്ച പുക്കാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമ്മൾ കാർത്ത ഇത് എടുക്കുമ്പോൾ നമുക്ക് ഒരു നമ്പർ, നാലക്ക നമ്പർ തരും. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് നാലക്ക നമ്പർ വരും. അപ്പോൾ ആ നമ്പറിൽ നമ്മൾ വിട്ടുപോയ ഭാഗത്തുള്ള ഇതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, അത് ഞാൻ നൽകി. ഈ പേജിൽ നമ്മുടെ ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടാവും. നമുക്കതൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇതിനകത്തേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. ഞാൻ OTP കൊടുത്തു കഴിഞ്ഞാലാണ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. OTP എന്നും കൊടുത്തു. ഇനി നമ്മൾ മുന്നോട്ട് പോകണം. ഇനി ഇമെയിൽ കറക്റ്റ് ആണെന്നുള്ളതാണ്. ഇമെയിൽ കറക്റ്റ് ആണെങ്കിൽ മുന്നോട്ട് പോകാം. ഇനി അതിൻ്റെ ഒരു OTP ഇവിടെ നൽകണം. ഓക്കെ, ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കാർത്തതിൻ്റെ നമ്പറൊക്കെ മുകളിലുണ്ട്. ഇനി നമ്മളിവിടെ ഒരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ പറയുന്ന കണ്ടീഷൻസ് ഒക്കെ നോക്കണം. മിനിമം 10 അക്കം വേണം, അതായത് 10 ഇത് വേണം. പിന്നെ മാക്സിമം 20 ആണ്. പിന്നെ ഒരു ലെറ്റർ, ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഇപ്പോൾ ഒരു നമ്പർ, ഒരു സിമ്പിൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ അതിനകത്ത് പറഞ്ഞ പോലെ ചെയ്ത ശേഷം നമ്മൾ താഴത്ത് കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ ടിക്ക് കൊടുക്കാൻ മറക്കരുത്. അത് കൊടുത്ത് അത് അക്സെപ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. അവരുടെ കണ്ടീഷൻസൊക്കെ ഓക്കെ ആണെന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ ഏകദേശമൊക്കെ പൂർത്തിയായി എന്നുള്ളതാണ് ഈ പറയുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് നോക്കാം. നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മുടെ ഇതിനകത്തുള്ള ആപ്ലിക്കേഷൻ വഴിയായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് അവിടെ നിന്ന് ഓക്കെ കൊടുക്കുന്ന രീതി, അല്ലെങ്കിൽ ഒരു SMS വന്ന ശേഷം OTP വന്ന ശേഷം അതിനകത്തുനിന്ന് അതുവഴി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ രണ്ട് രീതിയാണ് ഇതിനകത്ത് പറയുന്നത്. ഞാൻ SMS ആണ് സെലക്ട് ചെയ്തത്. കാരണം ഇപ്പോൾ നമുക്ക് സ്പീഡിൽ തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് കരുതിയിട്ട് ഇതെന്തായാലും മറ്റൊരു രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്തായാലും സംഭവങ്ങൾ ഏതെടുത്താലും നമുക്ക് ഒരേപോലെയാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ എടുത്തത്. ഇപ്പോൾ അതുകൂടി ഇപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ആ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമ്മുടെ ഒന്നുമില്ലെങ്കിൽ കോദിച്ച് ഫിസ്കാലെ അല്ലെങ്കിൽ നമ്മുടെ കറുത്തയുടെ നമ്പറും പിന്നെ നമ്മൾ ഇപ്പോൾ സെലക്ട് ചെയ്ത പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് സാധിക്കും. നമ്മൾ ആപ്ലിക്കേഷൻ തുറന്ന് നമ്മൾ വീണ്ടും കയറുമ്പോൾ നമ്മുടെ അടുത്ത് കോച്ച് ഫിസ്കാലയോ അല്ലെങ്കിൽ കറുത്തയുടെ നമ്പറോ കൊടുത്ത ശേഷം അതിനകത്ത് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു OTP വരും. ആ OTP എടുത്ത് നമ്മൾ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷനൊരു പാസ്വേഡ് നമ്മൾ തയ്യാറാക്കണം. ഒരു പിന്ന് നമ്മൾ തയ്യാറാക്കി ഇടണം. ഇനിയിപ്പോൾ അതാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പാസ്വേഡിൽ നമ്പറും വേണം, അതുപോലെ ഒരു ലെറ്ററെങ്കിലും വേണം, ഒരു അക്ഷരമെങ്കിലും വേണം. രണ്ട് ഇത് അടുപ്പിച്ചടുപ്പിച്ച് വരാൻ പാടില്ല. അപ്പോൾ താഴത്ത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുപോലെ വേണം കൊടുക്കാനായിട്ട്. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിവൈസ് ഇതിനോട് അറ്റാച്ച് ചെയ്തപ്പോൾ ഡിവൈസിൻ്റെ പേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഡിവൈസിൻ്റെ പേര് വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ ഡിവൈസിൻ്റെ പേര് നൽകി. ഇനി നെക്സ്റ്റ് പോവാം. ഇനി നമുക്ക് ബയോമെട്രിക്സ് വേണമെങ്കിൽ ഓൺ ചെയ്തിടാം. അപ്പോൾ അത് സി വേണോ എസ് ഇത് വേണോ നോ വേണോ എന്നുള്ളത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ സി കൊടുത്തു. നമ്മുടെ തമ്പ് ഇംപ്രഷൻ കൊടുത്തു.
ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആ ഒരു ഡിവൈസ് ഇതായിട്ട് കണക്റ്റ് ആയി കഴിഞ്ഞു. നമുക്കിവിടെ എഴുതി വന്നേക്കണ കാണാനായിട്ട് സാധിക്കും, Dispositivo certificato con successo എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് എങ്ങനെ കയറേണ്ടതെന്നുള്ളത്. നമുക്ക് QR code ഉപയോഗിച്ച് കയറാനായിട്ട് സാധിക്കും. അതിന് ഡെസ്ക്ടോപ്പ് വഴിയായിട്ട് അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴിയായിട്ട് കയറാൻ പറ്റും. അതുപോലെ നമുക്ക് SMS വന്നിട്ട് അതുവഴിയായിട്ട് നമുക്ക് കയറാനായിട്ട് സാധിക്കും. സ്പിഡ് വർക്ക് ചെയ്യാത്ത സമയത്ത് വളരെ അനുഗ്രഹമായിരിക്കും ഇത് ഉള്ളത്. അപ്പോൾ സ്പിഡിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണിത്. നമ്മൾ മുൻപ് പറഞ്ഞു തന്നതാണ്. പക്ഷേ അതിൽ നിന്നും ഇപ്പോൾ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടായിരുന്നു. അത് കാർഡൊക്കെ നമ്മൾ അടുത്തേക്ക് വെക്കണമായിരുന്നു. ഇപ്പോഴും നമ്മൾ തേർഡ് ലെവൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് വെക്കണം. അല്ലാത്തുള്ള കേസിൽ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ തുറന്നു കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതായത് നമുക്ക് Entra con QR code എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ QR code read ചെയ്തിട്ട് നമുക്ക് ഉള്ളിൽ കയറാനായിട്ട് സാധിക്കുന്നതാണ് ഓരോ വെബ്സൈറ്റിനുള്ളിലും. അപ്പോൾ അത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ വെബ്സൈറ്റുകളിൽ ഇത് വെച്ച് നമുക്ക് കയറാനായിട്ട് സാധിക്കും സ്പിഡിന് പകരമായിട്ട്. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് അച്ചത് semplificato ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ചതിക്കോൾ lettura carta വേണമെങ്കിൽ നമുക്ക് അതും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ഏജൻസി യന്ത്രാത്തയുടെ പ്രിക്കോമ്പിലത്തെ സെത്തരം ചെയ്യാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ സെത്തരം ചെയ്യുന്ന വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, വർഷങ്ങൾക്ക് മുമ്പേ. അപ്പോൾ ഇതിനകത്ത് സ്പിഡ് നമുക്ക് വെച്ച് കയറാം. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള CI എന്നുള്ള ഓപ്ഷൻ എടുക്കാമാണ്. Entra con CI എന്നുള്ള ഓപ്ഷനാണ് ഇതിനകത്ത് എടുക്കുന്നത്. കണ്ടോ, ഇവിടെ നമുക്ക് QR code വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കതിൻ്റെ യൂസർ നെയിമും അതുപോലെ തന്നെ കോജൂസ് കാലയോ അല്ലെങ്കിൽ നമ്മുടെ ID കാർഡിൻ്റെ നമ്പർ വെച്ചിട്ട് നമുക്ക് കയറാനായിട്ട് സാധിക്കും. ഞാൻ QR code നമുക്കൊന്ന് റീഡ് ചെയ്തിട്ട് കയറി നോക്കാം, നമ്മൾ സ്പീഡൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഞാൻ autorizza con QR code എന്നുള്ളത് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് റീഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മളടുത്ത് പിന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ബയോമെട്രിക്സ് നമുക്കിത് വയ്ക്കാം. ഞാൻ ഇപ്പോൾ ബയോമെട്രിക്സ് കൊടുത്തിരുന്നുണ്ട്, നമുക്കിത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ കണ്ടിന്യൂ കൊടുത്തു. കണ്ടോ, അപ്പോൾ അവിടെ എല്ലാം ഓക്കെ കഴിഞ്ഞു. അവിടെ എല്ലാവിധ ഡീറ്റെയിൽസും വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, നമ്മുടെ സെത്തത്രയുടെ ഉള്ളിലേക്ക് കിടക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ കടന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി, വളരെ എളുപ്പമല്ലേ? അപ്പോൾ ഇത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം സ്പിഡ് എപ്പോഴും വർക്ക് ചെയ്യാത്ത സമയത്തോ അല്ലെങ്കിൽ സ്പിഡിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ ഒക്കെ നമുക്ക് ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് കയറാമെന്നുള്ളത് ഓർമ്മിച്ച് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിലാണ് ഇതൊക്കെ ചെയ്ത് പരിശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് ഉപകാരപ്പെട്ടേക്കാം.